പെരിന്തൽമണ്ണ നഗരത്തിൽ വ്യാപകമായി തോട് കയ്യേറ്റം. സ്വകാര്യ വ്യക്തി തോട് കയ്യേറി കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചു. നിർമ്മാണ പ്രവൃത്തി തടയാനോ കയ്യേറിയ ഭാഗം തിരിച്ചുപിടിക്കാനോ അധികൃതർ ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല.
പെരിന്തൽമണ്ണ നഗരത്തിൽ കോഴിക്കോട് റോഡിലെ ജംഗ്ഷനിൽ നിന്നും മാനത്തുമംഗലം ജംഗ്ഷനിലേക്കുള്ള ബൈപ്പാസ് റോഡിന് വലതുവശത്തെ തോട് കയ്യേറിയാണ് സ്വകാര്യ വ്യക്തി കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. പ്രധാന ബൈപ്പാസ് റോഡിൽ നിന്നും അളയക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രം ഭാഗത്തേക്കുള്ള ചെറിയ റോഡിലെ പാലത്തിനോട് ചേർന്നുള്ള കല്ലുവരമ്പ് തോട്ടിലാണ് കോൺക്രീറ്റ് ഭിത്തി നിർമ്മാണം. കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി തോട്ടിലേക്ക് ഇറക്കി നിർമ്മിച്ചത് വ്യക്തമാണ്. ഇതുകാരണം തോടിന്റെ വീതി കുറഞ്ഞതായി കാണാം. നിർമ്മാണ പ്രവർത്തികൾ തടയാനോ കയ്യേറിയ ഭാഗം തിരിച്ചുപിടിക്കാനോ അധികൃതർ ഇനിയും നടപടിയെടുത്തിട്ടില്ല. പെരിന്തൽമണ്ണ നഗരത്തിലൂടെ ഒഴുകുന്ന ഈ തോടിന്റെ പല ഭാഗങ്ങളിലും വീതി കുറഞ്ഞിട്ടുണ്ട്. പെരിന്തൽമണ്ണ നഗരത്തിലൂടെ ഒഴുകുന്ന ഒരേ ഒരു തോടാണിത്. ഈ തോടിനെ സംരക്ഷിക്കാൻ അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ പെരിന്തൽമണ്ണ നഗരത്തിലെ ഈ ഏക തോടും ഇല്ലാതാകും.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.